നമ്മുടെ രാജ്യത്തെ ഏതൊരു ഭാരതീയനും വളരെയേറെ അഭിമാനം നൽകുന്നൊരു ദിവസം തന്നെയാണ് ഇന്ന്. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, സംസ്കാരം, പൈതൃകം സകലതും തലയെടുപ്പോടുകൂടി നിന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. നമ്മുടെ പ്രധാനമന്ത്രി narendra modi ബീഹാറിൽ nalanda university ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. 1749 കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ഇത് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രി നടത്തിയതാണ്. അതിന് തൊട്ടു മുമ്പായിട്ട് അദ്ദേഹം സന്ദർശിച്ചത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അധിനിവേശക്കാര് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ള nalanda യൂണിവേഴ്സിറ്റിയുടെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ അദ്ദേഹം അതൊക്കെ ഒന്ന് സന്ദർശിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ചരിത്രബോധമുള്ള ആളുകൾ ഈ ഒരു സന്ദർശനമൊക്കെ കാണുന്നത് ഉള്ളൊന്ന് പിടഞ്ഞു തന്നെയായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സന്ദർശനത്തിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പുതുതായിട്ട് പണി പൂർത്തീകരിച്ച nalanda യൂണിവേഴ്സിറ്റിയിൽ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹം പ്രശസ്തമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അഗ്നിക്ക് പുസ്തകങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും, എന്നാൽ അറിവിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്നും അദ്ദേഹം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഒരു nalanda യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനത്തെക്കുറിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള വികസന കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് പറഞ്ഞു മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഈ nalanda യൂണിവേഴ്സിറ്റിയുടെ ഇന്നലകളെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. നമ്മൾ ഇന്ന് nalanda യൂണിവേഴ്സിറ്റിയുടെ ഇന്നലകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയേക്കാളൊക്കെ തന്നെ മുകളിൽ നിൽക്കേണ്ടതായിരുന്നു നമ്മുടെ nalanda university എന്ന് പറയുന്നത്. അത് 12-ാം നൂറ്റാണ്ടില് അധിനിവേശക്കാർ നശിപ്പിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി ആയിരുന്നു ലോകത്തിൽ തന്നെ ഒന്നാമതായിട്ട് നിൽക്കുക. നമ്മൾ അതിൻ്റെ ചരിത്രത്തിലേക്കാണ് പോകുന്നത്. 12-ാം നൂറ്റാണ്ടില് മംലൂക്ക് രാജവംശത്തിലെ തുർക്കി സൈനിക ജനറലായിരുന്ന ബക്തിയാർ ഖിൽജിയാണ് നമ്മുടെ nalanda university തകർത്ത് തരിപ്പണമാക്കിയത്. ഈ നോർത്ത് ഇന്ത്യ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് തുർക്കിയിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ട് നമ്മുടെ പ്രധാനപ്പെട്ടൊരു യൂണിവേഴ്സിറ്റി അങ്ങ് അടക്കം പിടിച്ചെടുത്തിട്ട് സകലതും അങ്ങ് തകർത്തു തരിപ്പണമാക്കിയതാണ്. നമ്മൾ പ്രത്യേകം ഓർക്കണം. 9 ദശലക്ഷത്തോളം എഴുതിക്കൊണ്ട് തയ്യാറാക്കിയ ഗ്രന്ഥങ്ങളാണ് കത്തിച്ച് ചാമ്പലാക്കിയത്. 3 മാസത്തോളം എടുത്തിട്ടുണ്ട് ഈ bakhtiyar khilji ഇതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, കത്തിച്ച് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് സന്യാസിമാരെയും പണ്ഡിതന്മാരെയും കൊന്ന് കൊലവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ഈ യൂണിവേഴ്സിറ്റിയിലെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരായിരുന്നു ആ കാലഘട്ടം മുതലേ ഉള്ളത്. ഒരു ഉദാഹരണത്തിന് ഒരു അധ്യാപകന്റെ മികവിനെ കുറിച്ച് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, പൂജ്യം നമ്മുടെ രാജ്യമാണല്ലോ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ആര്യഭട്ട്, ആ ആര്യഭട്ട് ഗണിതശാസ്ത്രജ്ഞനായിട്ടുള്ള ഇദ്ദേഹത്തെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരു പറ്റം അധ്യാപകരായിരുന്നു ആ യൂണിവേഴ്സിറ്റി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഒരുപാട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ നളന്ദ യൂണിവേഴ്സിറ്റിയിലേക്കായിരുന്നു ആളുകൾ എത്താറുള്ളത്. അതാണ് ഈ bakhtiyar khilji എന്ന നെറികെട്ടവൻ തകർത്ത് തരിപ്പണമാക്കി കത്തിച്ച് ചാമ്പലാക്കിയത്. അതാണ് narendra modi കോട്ടു ചെയ്തുകൊണ്ട് പ്രസംഗിച്ചിട്ടുള്ളത്. അഗ്നിക്ക് പുസ്തകങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും, എന്നാൽ അറിവിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്ന്. ഇന്ന് നമ്മുടെ ആ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ലോകത്തിലെ ഒന്നാം നമ്പർ യൂണിവേഴ്സിറ്റി നമ്മുടെ രാജ്യത്താകുമായിരുന്നു. ഇതുപോലെ മുഗളന്മാരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ പല പൈതൃകങ്ങളും സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും അടിച്ചു തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യത്ത് വളരെയേറെ സന്തോഷകരമെന്ന് തന്നെ പറയട്ടെ, ഓരോ കാര്യങ്ങളും ഉയർന്നു വരുന്നു. നമ്മുടെ പൈതൃകം, നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം അഭിമാനത്തോടു കൂടിയിട്ട് തല ഉയർത്തി വരുന്ന അഭിമാനകരമായിട്ടുള്ള നിമിഷമല്ലേ നമ്മളിത് കാണുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇത് തകർക്കപ്പെട്ടതിന് ശേഷം വർഷങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് പലരും അതൊന്ന് ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ആ യൂണിവേഴ്സിറ്റി ഒന്ന്. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷവും 10-60 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചു. അവരും ആരും തന്നെ അവിടേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയാണ് ഇന്ന് nalanda university ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടു കൂടിയിട്ട് സമർപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകമാണ്, സംസ്കാരമാണ്, പാരമ്പര്യമാണ് ഇന്ന് ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്നത് എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ കേവലം ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടായി, അത് ഇത്ര കോടി ചെലവഴിച്ചിട്ടാണ്, അതിന് ഇത്രത്തോളം സൗകര്യങ്ങളുണ്ട് എന്ന് മാത്രമാ വാർത്ത കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ പാരമ്പര്യമാണ്, പൈതൃകമാണ്, സംസ്കാരമാണ്, നമ്മുടെ രാജ്യത്തിന്റെ എല്ലാം എല്ലാമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്, ഏതൊരു ഭാരതീയനെ സംബന്ധിച്ചും വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷം തന്നെയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം ഇതുപോലെ ലോകത്തിന് സമർപ്പിച്ച നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്ക് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു.